ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നസ്റഅ ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അല്ലമ ബിൽ കലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഉസ്താദേ, ഇപ്പൊ മനസ്സിലായില്ലേ ഇമാമമാർക്ക് തെറ്റുപറ്റാമെന്നുള്ളത് മനസ്സിലായില്ലേ? നിങ്ങൾ ആ ചാട്ടം ചാടീനാണ് ഞാൻ ഇത് വിട്ടത്, ഒരു ഉപമായിട്ട് വിട്ടതാണ്.
അഫീദേ, ഇഞ്ഞെന്ത് വിവരക്കേടായി പറയുന്നത്? അഫീദ, ഇഞ്ഞെന്ത് വിവരക്കേടായി പറയുന്നത്? ഇനി ബിസ്മില്ലായി അലം നസ്രഹ് എന്നോതി, പൊട്ടത്തെറ്റ്. നിനക്കൊരു വിവരവും ഇല്ല, ഖുർആൻ ഓതാൻ അറിയില്ല. അതാണ് നീ ഇവിടെ ബിസ്മില്ലായി അലം നസ്രഹ് എന്നോതേണ്ടി വന്നത് അല്ലേ? അത് ഓതിയതിനു ശേഷം പറയാ ഇമാമിങ്ങൾക്ക് തെറ്റ് പറ്റി, കണ്ടില്ലേ കണ്ടില്ലേ. ഇനി എവിടുത്തെ ഇമാമാ? ഇനി എവിടുത്തെ ഇമാമാ? നിനക്കല്ലേ തെറ്റ് പറ്റിയത്, നിനക്കല്ലേ ഓത്തറിയാത്തത്? അല്ലാതെ വേറെ ഏതെങ്കിലും ഇമാമിന് ഓത്തറിയാത്തതുണ്ടോ? തെറ്റ് പറ്റിയിട്ടുണ്ടോ? പിന്നെ നീ എന്താ അർത്ഥത്തിലാ ഇമാമിങ്ങൾക്ക് തെറ്റുപറ്റി നീ അലം നസ്രഹ് ബിസ്മില്ലായി എന്നോതിയിട്ട് ഇമാമിങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് പറയാൻ കാരണോ?